ഗൈസ്, അപ്പോൾ promo വന്നു. കണ്ടിട്ട് അത്ര നല്ലൊരു promo ആയിട്ട് തോന്നിയില്ല എനിക്ക്. നമുക്ക് നല്ല സാഡുണ്ട് കണ്ടോണ്ടിരിക്കാൻ നേരത്ത്. അത് തുടക്കം കാണിക്കുന്ന പൂജ ഇങ്ങനെ വയ്യാതെ കൊണ്ടുപോകുന്നതായിട്ടാണ് കണ്ടത്. ഡോക്ടറൊക്കെ വന്ന് അവരെ സ്ട്രക്ചറെ കൊണ്ടുപോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ സിബിൻ ഇരുന്ന് കരയുന്നു, ഭയങ്കര കരച്ചിൽ. ഈ പോണം, പുള്ളിയുടെ മനസ്സിൽ എന്താ പറയണ്ട എല്ലാം കൂടെ കയറി വരുന്നുണ്ടെന്നുള്ള രീതിയിലാണ് പ്രൊമയെ കാണിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് തിരിച്ചാവാനാ ചാൻസ്. സിബിന് പോകണം, പോകുന്നതിൻ്റെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ കുട്ടിക്ക് മീൻസ് പൂജയ്ക്ക് ആ ഒരു ഇത് വന്നത്. അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട് സത്യത്തിൽ. ഈശ്വര പോവാതിരിക്കട്ടെ, സത്യം പറഞ്ഞാൽ ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേരാണ് അവർ. അവർ പോയാൽ എന്തുവരായിരിക്കും. എന്തായാലും എനിക്ക് തോന്നുന്ന കഴിഞ്ഞ ലാലേട്ടൻ്റെ എപ്പിസോഡ് മുതലാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരാൻ തുടങ്ങിയതെല്ലാം. മോശമായിട്ടുള്ള ഒരു ഇതായിട്ടാണ് ഫീൽ ചെയ്തത് എനിക്ക് ഫീൽ. അത് ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് എത്രമാത്രം ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതി ഇപ്പം എല്ലാം ഇറങ്ങി ഇനി അത് ലാലേട്ടൻ്റെ നെഞ്ചത്തോട്ടുണ്ടാക്കാനെന്നും പറഞ്ഞിട്ട് എൻ്റെ അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. ആ ഒരു ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ ഇപ്പോൾ ഇവർക്കാണ് അത് ബാധിച്ചിരിക്കുന്നത്. നമുക്കെന്തായാലും ഇനിയിപ്പം ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഊഹിച്ച് പറയണമെന്നൊക്കെ പലർക്കും കരുതാം. നമുക്ക് നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. പ്രൊമോയല്ലേ, ഒന്നും വരാതിരിക്കട്ടെ.